ആർദ്രമാം ഒരു സ്വരം കാതിൽ മുഴങ്ങിയോ നഷ്ടഗേഹത്തിൻ പ്രിയതരം ഓർമ്മയിൽ.
ഒരു പരീക്ഷാ ഹാൾ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. കൂൾ ഓഫ് ടൈം കഴിഞ്ഞു. ഇനി പരീക്ഷ എഴുതി തുടങ്ങിയാൽ മതി. ഒരു ആൺകുട്ടിയെ ഞാൻ ശ്രദ്ധിക്കുന്നു. അവന് അല്പസമയം കണ്ണുകൾ അടച്ചിരിക്കുന്നു. എന്നിട്ട് അവൻ്റെ പേപ്പറിൽ ഒരു കുരിശു വരയ്ക്കുന്നു, നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നു. പരീക്ഷ എഴുതി തുടങ്ങുന്നു. പല ഭാഷയിലുള്ള പല വിശ്വാസത്തിലുള്ള കുട്ടികൾ ചുറ്റുപാടുമുണ്ട്. അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും അവൻ നോക്കുന്നില്ല. അവൻ ചെയ്തു തുടങ്ങുന്ന കാര്യത്തിന് മുൻപ് കുരിശിനാൽ അവൻ സുരക്ഷിതനാവുകയാണ്. ഇസ്രായേൽക്കാരോട് ദൈവം പറയുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളപ്പടിയിന്മേൽ തളിക്കുക. സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ അത് നിങ്ങളുടെ വീടിന് സംരക്ഷണത്തിന്റെ അടയാളമായിരിക്കും. ഇസ്രായേൽ ജനം കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് രക്തത്തിന്റെ സംരക്ഷണത്താൽ സുരക്ഷിതരായി. നോമ്പുകാലം കർത്താവിൻ്റെ കാവലിൽ നാം ശക്തരാണ് എന്ന് ധ്യാനിക്കുന്ന സമയമാണ്. ആലോചിച്ചു നോക്കിയാൽ അറിയാം, നാമും നമ്മുടെ കുടുംബങ്ങളുമൊക്കെ എത്രയോ വലിയ അപകടമുഖങ്ങളിലാണ് ജീവിക്കുന്നത്. തിന്മയുടെയും ലോകത്തിൻ്റെയും ആക്രമണങ്ങളുണ്ട്. ലോകത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മെ ബലപ്പെടുത്താൻ എത്രയോ ആയുധങ്ങളാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. കൂദാശകളും വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ കുരിശും, അങ്ങനെ എത്രയോ ശക്തമായ പ്രകാശത്തിന്റെ ആയുധങ്ങൾ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അവയൊക്കെ ഫലപ്രദമായി നാം ഉപയോഗിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. നമ്മുടെ വീടിന് കർത്താവിൻ്റെ കാവലുണ്ടോ? വ്യക്തിപരമായ ജീവിതത്തിന് കർത്താവിൻ്റെ സംരക്ഷണമുണ്ടോ? ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും വിശുദ്ധ കുരിശിന്റെ അടയാളവും നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത കാര്യങ്ങൾക്കും ഉണ്ടാകാൻ ശ്രദ്ധിക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ, അവിടുന്നാണ് എൻ്റെ കാവൽ എന്ന് നിരന്തരം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ആർദ്രമാം ഒരു സ്വരം കാതിൽ മുഴങ്ങിയോ നഷ്ടഗേഹത്തിൻ പ്രിയതരം ഓർമ്മയിൽ.